പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലും. സ്വർണ്ണാഭരണ നിർമ്മാണ വ്യാപാര രംഗത്ത് അറുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിശാലമായ ഷോറൂം കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പ്രകാശ് ജ്വൽ എന്ന പേരിൽ വീ- ഒരു പുതിയ കെട്ടിടത്തിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ ജ്വല്ലറിക്ക് ഉണ്ടാവണം എന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. വ്യാപാര രംഗത്ത് മികച്ച സേവനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സ്വർണത്തിൻ്റെ കട എന്ന് പറയുമ്പോൾ അത് എവിടെയും പത്തരമാറ്റുള്ള കടയായിട്ട് മാറി കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനും എല്ലാവർക്കും നല്ല രീതിയിൽ അതിൻ്റെ ഉപകാരം ലഭിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
സിനിമാ താരം അപർണ ദാസ് മുഖ്യാതിഥിയായി. കുറഞ്ഞ പണിക്കൂലിയിൽ ആറ് ഗ്രാം മുതൽ നഗാസ് കളക്ഷൻസ്, കാൽ പവൻ മുതൽ വെഡ്ഡിംഗ് വളകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം, കുറഞ്ഞ പണിക്കൂലിയിൽ ആന്റിക് ആഭരണങ്ങൾ, നാല് പവൻ മുതൽ വെഡ്ഡിംഗ് സെറ്റ്, ജന്മനക്ഷത്ര കല്ലുകൾ പതിപ്പിച്ച ആഭരണങ്ങൾ തുടങ്ങിയവയാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി. നഗാസ് ആന്റിക് കളക്ഷൻ ഉദ്ഘാടനം കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിച്ചു. Diamond and eighteen carat section Aparna Das ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരുകാരുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ സ്നേഹത്തോടു കൂടി തന്നെ പുതിയതായി പ്രവർത്തനം ആരംഭിച്ച പ്രകാശ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുപാട് വർഷമായിട്ട് നിങ്ങൾക്കറിയാം, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ പുതിയതായി വന്ന, ഇപ്പം ഞാൻ അകത്ത് കയറി ജസ്റ്റ് സ്റ്റേജിലേക്ക് വരാൻ വൈകിയതിന്റെ കാരണം കുറച്ച് ജ്വല്ലറി പീസസ് ഒക്കെ അകത്ത് കയറി നോക്കിയതായിരുന്നു. അപ്പൊ ഇപ്പത്തെ ഇപ്പത്തെ എന്നെ പോലെയുള്ള ഇപ്പത്തെ ജനറേഷൻസിന് പറ്റിയ കളക്ഷൻസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും കാലങ്ങളായിട്ട് വരുന്ന ജ്വല്ലറി ആണെങ്കിലും പുതിയ പുതിയ ഏഹ്, ഈ പറയുന്ന പോലെ പുതിയ പുതിയ ഇന്നോവേഷൻസിന് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ അങ്ങനത്തെ ജ്വല്ലറി പീസസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പം
എസ് ഡബ്ല്യു ഡയമണ്ട്സ് എക്സിബിഷൻ ഉദ്ഘാടനം ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. T Narayanan Nair, Liji Sajesh, Mambram Divakaran, M Sukumaran, P K Satheesan, A P Purushothaman, P C Pokku Haji, A T Azeez തുടങ്ങിയവർ സംബന്ധിച്ചു.
Media fort, Koothuparamba.